ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതി അടുത്ത് പറയണ്ടേ, എന്റെ സൗണ്ട് ഒക്കെ ഇപ്പൊ ശരിയായല്ലോ, ഇനി നീ ഓഫീസിൽ വരേണ്ട കാര്യമില്ല. ഓഫീസിൽ നിന്ന് മാത്രം നിന്നെ പുറത്താക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയുമ്പോ ശ്രുതിക്ക് അത് വല്ലാത്ത വിഷമമാണ്. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണുന്നതേ അലർജിയാണല്ലേ, ശരി ഇനി ഞാൻ നിങ്ങളുടെ കൺമുമ്പിൽ വരില്ല അശ്വിൻ സായിറാം എന്ന് മനസ്സിൽ പറയാണ് ശ്രുതി. അതിനുശേഷം ശ്യാം കൊടുത്ത ചരട് നമ്മുടെ മുത്തശ്ശി അശ്വിനെ കൊടുക്കുമ്പോൾ അശ്വിൻ അത് വാങ്ങിക്കുന്നില്ല, എനിക്കിത് വേണ്ടെന്ന് പറയുമ്പോ മുത്തശ്ശിയുടെ മുഖം ആകെ മാറുകയാണ്. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, ശരി ഇതിന്റെ പേര് മുത്തശ്ശി പിണങ്ങണ്ട, വാ ആ ചരട് ഞാൻ കയ്യിൽ കെട്ടില്ല, പക്ഷെ പേഴ്സിൽ സൂക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് പേഴ്സ് എടുക്കുമ്പോഴേക്കും ആ കബോർഡിന്റെ കീ നിലത്തേക്ക് വീഴുവാട്ടോ. ശ്യാം മനസ്സിൽ വിചാരിക്കണം, ഓഹോ അപ്പൊ ഈ കീ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് നിന്റെ പോക്കറ്റിൽ തന്നെയല്ലേ, അപ്പൊ ഞാൻ സംശയിച്ചത് വെറുതെ അല്ല എന്നൊക്കെ ശ്യാം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. രാത്രി ആവുമ്പോഴേക്കും നമ്മുടെ അഞ്ജലിനെ വിളിക്കുന്നുണ്ട്, അശ്വിനുണ്ട്, ശ്രുതി ഉണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം ശ്രുതി അവിടെയൊന്നും ഇല്ല, കാരണം ശ്രുതിനെ കാണാണ്ട് അശ്വിന് ഉറങ്ങാൻ പറ്റുന്നില്ല, അതാണ് സത്യം. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.